ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളാണ്. സുവിശേഷത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോടൊരു ചോദ്യം ചോദിക്കുന്നതായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു. നീ എന്തിനാണ് ഉപമകളിലൂടെ ജനങ്ങളോട് സംസാരിക്കുന്നതെന്ന് യേശുവിൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം യേശു ഉപമകൾ ഉപയോഗിച്ച രീതി മൂലമാണ് ശിഷ്യന്മാർ യേശുവിനോട് അപ്രകാരം ചോദിച്ചത്. യേശു അവർക്ക് നൽകുന്ന മറുപടി പ്രകാരമാണ് സ്വർഗരാജ്യത്തെക്കുറിച്ചും ആത്മീയ തലങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുവാൻ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് വരം ലഭിച്ചിട്ടുണ്ട്. കാരണം യേശുവിനോടൊപ്പം ആയിരുന്നതുകൊണ്ട് ശിഷ്യന്മാർക്കത് മനസ്സിലാക്കുവാനായിട്ടും യേശുവിൻ്റെ രീതികൾ, അതോടൊപ്പം തന്നെ യേശു എന്താണ് അവരിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്നും അവർക്ക് മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനുമായിട്ടുള്ള കഴിവ് ലഭിച്ചിരുന്നു. എന്നാൽ നിയമജ്ഞരും ഫരിസേയരും യഹൂദരിൽ ചിലരും യേശുവിൻ്റെ സുവിശേഷവും വചനവുമൊക്കെ കേൾക്കുവാൻ ചെവിയുണ്ടായിട്ടും അവ ശ്രദ്ധയോടുകൂടെ കേൾക്കാതെ അവരുടെ ഹൃദയം കഠിനമായതുകൊണ്ട് അവ മനസ്സിലാക്കാതെ പോകുന്നു. എന്നാൽ അവർക്ക് മനസ്സിലാകുന്നത് ഉപമകളിലൂടെയാണെന്ന് യേശുനാഥൻ മനസ്സിലാക്കിക്കൊണ്ട് ആ എളിയ രീതിയിൽ ആത്മീയതയെക്കുറിച്ചും സ്വർഗരാജ്യത്തെക്കുറിച്ചും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. മെഴുകിനെ ഉരുക്കുന്ന അതേ സൂര്യൻ തന്നെ കളിമണ്ണിനെ കഠിനമുള്ളതാക്കുന്നു. അതുപോലെ തന്നെ സത്യസന്ധമായ ഹൃദയത്തെ മാനസാന്തരത്തിലേക്കും എളിമയിലേക്കും നയിക്കുന്ന അതേ സുവിശേഷം തന്നെ പലരെയും അനുസരണക്കേടിൻ്റെയും തെറ്റായ ജീവിതത്തിലേക്കും തെറ്റായ ചിന്താഗതികളിലേക്കും നയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇതിനു കാരണം തെറ്റായിട്ട് അവർ സുവിശേഷത്തെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. നമുക്കും നമ്മെ തന്നെ ഒന്ന് ആത്മപരിശോധന ചെയ്യാം. അനുദിന ജീവിതത്തിൽ ദിവ്യബലിയിലും അതുപോലെ പ്രാർത്ഥനയിലുമൊക്കെ സുവിശേഷം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ. നമുക്കും യേശുവിൻ്റെ അപ്പോസ്തലന്മാരെ പോലെയും ശിഷ്യരെ പോലെയും എളിമയോടും ശ്രദ്ധയോടും കൂടെ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഹൃദയത്തെയും മനസ്സിനെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമ്മെ എത്രമാത്രം എളിമപ്പെടുത്തുവാനായിട്ടും താഴ്ത്തുവാനായിട്ടും സാധിക്കുമോ അത്രമാത്രം താഴ്ചയോടുകൂടെ തന്നെ ദൈവവചനത്തെ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ നമുക്ക് ദൈവവചനം മനസ്സിലാകുകയും നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾക്ക് അതിന് തുടക്കം കുറിക്കുകയും നല്ലവരായി നല്ല വ്യക്തികളായിട്ട് നമുക്ക് മാറുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.